യൂട്യൂബ് ചാനലിലൂടെയും ഡബ്സ്മാഷിലൂടെയും പ്രിയങ്കരിയായി മാറിയതാണ് സൗഭാഗ്യ വെങ്കിടേഷ്. സിനിമാ സീരിയൽ നടി താര കല്യാണിന്റെ മകളാണ് സൗഭാഗ്യ. അഭിനയവും ഡാൻസുമൊക്കെയായി സജീവമാണ് ഇപ്പോൾ സൗഭാഗ്യ. ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം തന്നെ തന്റെ യൂട്യൂബ് വീഡിയോസിലൂടെ പ്രേക്ഷകരുമായി താരം പങ്കുവയ്ക്കും. നടനായ അർജുൻ സോമശേഖറാണ് സൗഭാഗ്യ വെങ്കിടേഷിന്റെ ഭർത്താവ്. ഇരുവരും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെ. ഇടയ്ക്ക് അഭിനയത്തിൽ കൈവച്ചിരുന്നു സൗഭാഗ്യ. ഡാൻസ് സ്കൂളും വീട്ടിലെ കാര്യങ്ങളുമൊക്കെയായി ഇപ്പോൾ ആകെ തിരക്കിലാണ്. ഇടയ്ക്കൊരു ആശുപത്രി കേസും വന്ന സമയത്ത് ആകെ തളർന്നു പോയെന്ന് സൗഭാഗ്യ പറയുന്നുണ്ട്. വീഡിയോയെല്ലാം എടുത്തു വെച്ചിരുന്നെങ്കിലും എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. മോളുടെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവൾ റിക്കവറായെന്ന് സൗഭാഗ്യ പറയുന്നുണ്ട്. ഡാൻസ് ക്ലാസ്സിലേക്ക് മോളും വരുന്നുണ്ട് ഇപ്പോൾ. അവിടെ ഇരുന്ന് ഡാൻസ് എല്ലാം നോക്കിയിരിക്കും. ചിലപ്പോൾ പടം വരയ്ക്കും, അതല്ലെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോകും. അത് ശരിക്കും എനിക്ക് അത്ഭുതം തോന്നുന്ന കാര്യമാണ്. ഇത്രയും ബഹളത്തിനിടയിൽ അവൾ എങ്ങനെയാണ് ഉറങ്ങുന്നതെന്നോർത്ത്. പണ്ട് അമ്മ ഡാൻസ് പ്രാക്ടീസിലായിരിക്കുമ്പോൾ ഞാനും ഇങ്ങനെയായിരുന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്റെ കുട്ടിക്കാലവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റാറുമുണ്ട്. അതിരാവിലെ എഴുന്നേൽക്കുന്ന ശീലം ഇപ്പോഴുമുണ്ട്. ഇടയ്ക്ക് കൊച്ചു ബേബിയും കൂടെ ഉണ്ടാവാറുണ്ട്. നിർബന്ധിപ്പിച്ച് അവളെ എഴുന്നേൽപ്പിച്ച് കൂടെ ഇരുത്താറില്ല ഞാൻ. മോൾക്ക് സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ ഞാനും സങ്കടത്തിലായിരുന്നു. ഞാനും നല്ല ക്ഷീണത്തിലായിരുന്നു. മാനസികമായും ഡൗൺ ആയിപ്പോയി. ദൈവാനുഗ്രഹത്താൽ പെട്ടെന്ന് അവിടെ നിന്ന് ഡിസ്ചാർജ് ആവുകയും അവൾ ഓക്കെ ആവുകയും ചെയ്തുവെന്നും സൗഭാഗ്യ പറയുന്നു. വല്ലാതെ ഡൗൺ ആവുന്ന സമയത്ത് ആത്മീയത മുറുകെ പിടിക്കുന്ന ആളാണ് ഞാൻ. പ്രാർത്ഥനയും ധ്യാനവുമൊക്കെയായി ഇരിക്കാറുണ്ട്. തിരുവനന്തപുരത്തെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമല്ല, കൊച്ചിയിലെ ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നതിനെക്കുറിച്ചും സൗഭാഗ്യ സംസാരിച്ചിരുന്നു. അമ്മയ്ക്കും അർജുൻ ചേട്ടനുമെല്ലാം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചിയിലെ ഫ്ളാറ്റ് ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണ്. വേദനാ കൊച്ചിയിലെ ഫ്ളാറ്റ് ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണ്. വേദനാകരമായൊരു തീരുമാനമായിരുന്നു. ഞങ്ങൾക്ക് വല്ലപ്പോഴും പോയി താമസിക്കാനൊക്കെ പറ്റുമായിരുന്നു. ഒരു ബ്രേക്ക് എടുക്കണം എന്ന് തോന്നുമ്പോൾ ഞങ്ങൾ അവിടെ പോയി നിൽക്കാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തല്ലേ പറ്റൂ. അങ്ങനെ എടുത്ത തീരുമാനമാണത്. ഞങ്ങൾ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ നോക്കിക്കൊള്ളാമെന്ന് വാടകയ്ക്ക് വരുന്നവർ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ ഇവിടെ നിന്നും പോകുന്നതെന്നും സൗഭാഗ്യ വ്യക്തമാക്കിയിരുന്നു. കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് മുൻപാണ് ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോയത്. പെട്ടെന്ന് തീരുമാനിച്ച കാര്യമായിരുന്നു അത്. അതാണ് കൊച്ചുബേബി ഷോർട്സൊക്കെ ഇട്ടത്. അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ പട്ടുപാവാട ഇട്ട് കൊടുത്തേനെ എന്നും സൗഭാഗ്യ പറയുന്നുണ്ട്.